രുചിയുടെ കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് കൊണ്ടുള്ള ചാപ്സാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു പിടി കഷ്ണിട്ടെടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളത്തിലൊന്ന് കുതിർത്തിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ കുതിർന്ന് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ബീഫൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒരു കിലോ ബീഫാണ് എടുത്തത്. കുറച്ച് എല്ലോടുള്ള ബീഫാണ്, അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ഈ ബീഫിലേക്ക് ഒരു കപ്പ് ചുവന്നുള്ളി നല്ലപോലെ ചതച്ചെടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആറ് പച്ചമുളക് ചതച്ചതും പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഒരു വലിയ തക്കാളി നീളത്തിൽ കട്ട് ചെയ്തതും പിന്നെ ഒരു സ്പൂൺ കറി മസാലപ്പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒന്നര സ്പൂൺ ഉപ്പാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചീരയും പുതിനയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പകുതി നാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഈ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൈകൊണ്ട് നല്ല പോലെ തിരുമ്മി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. അപ്പം നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു കപ്പോളം വെള്ളം വേണം. അപ്പം ഞാൻ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചൊന്ന് ചുറ്റിച്ചിട്ട് ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് തട്ടിക്കൊടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇരുപത് മിനിറ്റ് കൊണ്ടാണ് കേട്ടോ വേവിച്ചെടുത്തത്. ആദ്യം ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കുറച്ച് വെക്കും, എന്നിട്ടാണ് വേവിച്ചെടുത്തത്. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ അരപ്പൊക്കെ റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മുറി തേങ്ങയാണ് എടുത്തത്. അതിലേക്ക് നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള കഷ്ണിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത് മാറ്റി വെക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അരപ്പും ഈ ബീഫൊക്കെ കൂടി മിക്സ് ചെയ്തെടുക്കാൻ പാകത്തിലുള്ള ഒരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ ബീഫ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ അരപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരക്കപ്പ് വെള്ളം ആ പാത്രത്തിൽ തന്നെ ഒഴിച്ചിട്ടൊന്ന് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇനി ഉപ്പിന് ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വന്നാൽ നമുക്കിത് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു നാല് ഉണങ്ങിയ മുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടെടുത്തിട്ട് നല്ലപോലെ താളിച്ചെടുത്തതിന് ശേഷം നമ്മളുടെ ഈ ബീഫ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിച്ചീരയും കൂടി നുറുക്കിയത് ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ച് വെക്കുക. ഇനി നമ്മൾ വിളമ്പുന്ന സമയത്ത് ഇത് തുറന്നിട്ട് നല്ലപോലെ കൂട്ടിയിളക്കിയതിന് ശേഷം നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി രുചിയിലുള്ള ബീഫ് ചാപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ഫ്രം കൂട്ട്.